നമസ്കാരം. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ആശുപത്രിയായ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കുന്നത് കേരളത്തെ ലജ്ജിപ്പിക്കുന്നതാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ജീവൻ മരണ പോരാട്ടത്തിലാണ് കോട്ടയത്തെ ജനങ്ങൾ. മരുന്നും ചികിത്സയും മുടങ്ങിയിട്ട് ദിവസങ്ങളേറെയാണ്. തെരുവിലിറങ്ങേണ്ട അവസ്ഥയാണ് രോഗികൾക്ക്. എഴുപത്തിയഞ്ച് കോടി കുടിശ്ശിക നൽകിയാലേ ഇനി മരുന്ന് വിതരണം ചെയ്യുള്ളൂ എന്നാണ് വിതരണക്കാർ പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മരുന്ന് വിതരണം മുടങ്ങിയിട്ട് ഒന്നും രണ്ടുമല്ല എട്ട് ദിവസമാകുന്നു. ആരോഗ്യവകുപ്പും സർക്കാരും എന്ത് ചെയ്യണമെന്നറിയാതെ ഒന്നും മിണ്ടാതെ വായ മൂടി കെട്ടിയിരിക്കുന്നു. കുടിശ്ശിക പെരുകിയതോടെ വിതരണക്കാർ മരുന്ന് നൽകുന്നത് നിർത്തിവെച്ചു. ശസ്ത്രക്രിയ അടക്കം ചികിത്സകൾ മുടങ്ങുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത്ര ഗൗരവതരമായ സംഭവത്തെ പോലും നിസ്സാരമായി കാണുകയാണ് സർക്കാർ. ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്നു. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പൈസ കൊടുക്കുന്നവർക്ക് മാത്രമാണ് ചികിത്സ. ക്യാൻസർ ബാധിതരുടെ വേദനാ സംഹാരികൾ അടക്കം മരുന്നുകളും പൂർണ്ണമായി തീർന്ന അവസ്ഥയാണ്. ഈ പ്രതിസന്ധി തുടർന്നാൽ ഒരു മാസത്തിനകം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ മുറികളും ലാബുമടക്കം അടച്ചുപൂട്ടേണ്ടി വരുമെന്നാണ് ജീവനക്കാർ പോലും പറയുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകളും ആന്റിബയോട്ടിക് ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന വില കൂടിയ മരുന്നുകളും ആശുപത്രിയിലില്ല. എല്ലാം പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയിലായതോടെ ദുരിതത്തിലായാണ് ആരോഗ്യ സുരക്ഷാ പദ്ധതികളെ വിശ്വസിച്ച് ചികിത്സയിലെത്തിയ സാധാരണക്കാരായ രോഗികൾ. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം ഉൾപ്പെടെ അഞ്ച് ജില്ലകളിലെ രോഗികളുടെ ആശ്രയ കേന്ദ്രമായ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത് എന്നും ഓർക്കേണ്ടിയിരിക്കുന്നു. വിവിധ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിലായി നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് സർക്കാരിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിന് ലഭിക്കാനുള്ളത്. സ്റ്റോക്ക് തീർന്നതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിനോട് ചേർന്നുള്ള ഫാർമസി ഇതുവരെയും തുറന്നിട്ടില്ല. വിതരണക്കാർക്ക് കൊടുക്കുവാനുള്ള എഴുപത്തിയഞ്ച് കോടി രൂപ നൽകിയാൽ മാത്രമേ ഇനി മരുന്ന് വിതരണം തുടരുകയുള്ളൂ. ഇതോടെ ആശുപത്രിയിൽ ശസ്ത്രക്രിയ അടക്കം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഡയാലിസിസ്, ക്യാൻസർ രോഗികളാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. എട്ട് മാസത്തെ പണം കുടിശ്ശിക ആയതിനെ തുടർന്നാണ് വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിയത്. നിലവിലെ പ്രതിസന്ധിക്ക് കാരണവും ഇതുതന്നെയാണ്. കുടിശ്ശിക ലഭിക്കും വരെ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമെന്ന നിലപാടിലാണ് വിതരണക്കാരും. കുടിശ്ശിക തീർത്തില്ലെങ്കിൽ മാർച്ച് മുപ്പത്തൊന്നോടെ സ്റ്റെന്റ് അടക്കമുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികളും വിതരണം നിർത്തിവെക്കുമെന്നും വിതരണക്കാർ അറിയിച്ചിട്ടുണ്ട്. ജീവൻരക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ, ഫ്ലൂയിഡുകൾ എന്നിവ വാങ്ങിയ ഇനത്തിലാണ് എട്ട് മാസമായി പണം നൽകാതെ സർക്കാർ വിതരണക്കാരെ വലയ്ക്കുന്നത്. നിരവധി രോഗികളാണ് സർക്കാരിന്റെ ക്രൂരതയ്ക്ക് ഇരയാകുന്നത്. മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ നിലവിൽ എൺപത് ശതമാനത്തോളം ശസ്ത്രക്രിയകളാണ് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. ഗുരുതര രോഗികളുടെ ശസ്ത്രക്രിയകൾ പോലും മാറ്റി നിശ്ചയിച്ചിരിക്കുകയാണ്. കാർഡിയോളജി, നെഫ്രോളജി, ന്യൂറോ സർജറി തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളിലും ഇത് തന്നെയാണ് സ്ഥിതി. അടിയന്തര ശസ്ത്രക്രിയകൾ മാത്രമാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. സ്റ്റോറിലെ സാധനങ്ങൾ തീർന്നാൽ ഇതും സ്തംഭിക്കും. ഇതേസമയം സ്വന്തമായി പണം മുടക്കി മരുന്നും അനുബന്ധ സാധനങ്ങളും വാങ്ങുന്ന രോഗികൾക്ക് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്. സർക്കാർ ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഇവർക്ക് ചിലവായ പണം അക്കൗണ്ടിൽ ഇട്ടു നൽകുമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ എന്ന് നൽകും എന്നതിന് ഉത്തരമില്ല. ഇത്തരത്തിൽ മുപ്പത് കോടി രൂപയോളം രോഗികൾക്ക് നൽകാനുണ്ട്. പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകളാണ് സർക്കാരിന്റെ കനിവും കാത്ത ആശുപത്രിക്ക് പുറത്തുള്ളത്. ആരോഗ്യവകുപ്പ് എന്ന നമ്പർ വൺ വകുപ്പ് കേരളത്തിലുള്ളപ്പോഴാണ് ഒരു മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇങ്ങനെ താളം തെറ്റുന്നത്. അതിന് പരിഹാരം കാണാൻ പോലും ശ്രമിക്കുന്നില്ല സർക്കാർ.